തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പരിവാർ പാണ്ടിക്കാട് പഞ്ചായത്ത് ജനറൽ ബോഡി യോഗവും പ്രതിഭകൾക്കുള്ള അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പല പരിപാടികളിലും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ജീവിതം നമ്മുടെ ഈ മക്കളുടെ മക്കൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. നിങ്ങളിലൂടെ നമ്മുടെ മക്കള് ഒരുപാട് കാര്യങ്ങൾ, ഈ ലോകത്ത് എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും ആ കുറവുകളൊന്നും അവരെ ബാധിക്കാത്ത തരത്തിൽ രക്ഷിതാക്കളും പരിവാർ സംഘടന പോലെയുള്ള നേതൃത്വം കൊടുക്കുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെയും ഒക്കെ പിന്തുണയോടുകൂടി നമ്മൾ എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും ആ കുറവുകളൊക്കെ പരിഹരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നടന്നു പോകുന്നത്. പരിവാർ സംഘടനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ മറ്റൊരിടത്തും ഇതുപോലെ പ്രവർത്തിക്കുന്ന, നമ്മുടെ ജില്ലയിൽ പ്രവർത്തിക്കുന്നത് പോലെ മറ്റെവിടെയും നമുക്ക് ഇതുപോലെ കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ കാണാൻ വേണ്ടി കഴിയില്ല. കാരണം
ചടങ്ങിൽ സ്പെഷ്യൽ ഒളിമ്പിക്സ് ജേതാക്കൾക്കുള്ള അനുമോദനം, ഭിന്നശേഷി കുട്ടികൾക്കുള്ള ബസ്, ട്രെയിൻ പാസുകളുടെ വിതരണം എന്നിവയും നടന്നു. പരിവാർ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബു കരിമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഖാലിദ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. വ്യാപാരി സംഘടനാ ഭാരവാഹികളായ ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ലത്തീഫ് ഇഖ്ബാൽ, അഷ്റഫ് പിലാക്കൽ, പരിവാർ സെക്രട്ടറി മുസ്തഫ പുക്കൂത്ത്, ഹംസ ഇ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.